ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും വെക്കേഷനൊക്കെ ആഘോഷിക്കുകയായിരിക്കും അല്ലേ? അതേപോലെ വിഷുവും നന്നായിട്ട് ആഘോഷിച്ച് കാണുമല്ലോ. ഞങ്ങളും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യണമെന്നും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം വീട്ടിൽ വെറുതെ ഇരിക്കല്ലേന്ന് കരുതി ഒന്ന് അതിലെ ഇതിലേക്ക് ഒന്ന് നടന്ന് വരാമെന്ന് വിചാരിച്ച് ഞാനും ആമിക്കുട്ടിയും അച്ചൂട്ടനും കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. അച്ചൂട്ടനാണ് കേട്ടോ ഞങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പം അച്ചൂട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. അവൻ്റെ പേര് കാർത്തിക് എന്നാണ്. എൻ്റെ ഏട്ടൻ്റെ മോനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു പാറക്കുളമുണ്ട്, മീൻ വളർത്തുന്ന പാറക്കുളമാണ് കേട്ടോ അത്. അപ്പം അവിടെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കമ്പിയൊക്കെ വെച്ച് അതേപോലെ നല്ല പൂക്കളുള്ളൊരു നിറച്ച് പൂക്കളുള്ളൊരു മരം അവിടെയുണ്ട്. പക്ഷെ അതിപ്പം ഇല്ല, അതിൽ പൂക്കളൊന്നും ഇല്ല കേട്ടോ. പാറയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട് അവിടെ. അവിടെ ഒരു തണലുള്ള ഭാഗം ഞങ്ങൾ നോക്കി അവിടെ ഇരിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ആമിക്കുട്ടിക്ക് പേടി, ആ വെള്ളത്തിലേക്ക് വീണ് പോകുമെന്നും പറഞ്ഞ് പേടിച്ച് നിൽക്കുകയാണ് അങ്ങോട്ട് നടക്കാതെ. അപ്പം എൻ്റെ കൈ പിടിച്ച് നടന്ന് കുറച്ച് നേരം ഇരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കുറച്ച് അങ്ങോട്ടേക്കൊക്കെ പോയാൽ നല്ല ഭംഗിയുള്ള പാറയൊക്കെ ഉണ്ട് ചേച്ചി, നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് അച്ചൂട്ടനാണ് കേട്ടോ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു മാവിൻ്റെ മുകളിൽ നിറച്ച് മാങ്ങയുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ ആമിക്കൊരു നുണ വന്നു കേട്ടോ, വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷെ ഞങ്ങളതൊന്നും പറിച്ചില്ല കേട്ടോ. അങ്ങനെ അത് പറിച്ചു കൊടുക്കാത്ത ദേഷ്യത്തിനാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, അവിടെ ഒരു മൂട്ട കല്ല് കിടക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് എന്നെ എറിയാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഏറൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങളിങ്ങനെ നടന്നു പോയി. പോകുന്ന വഴിക്കൊരു തറവാട് കണ്ടു കേട്ടോ. അവിടെയുള്ള തറവാടാണ്. അപ്പം അവിടെ ഒന്നും ആരും താമസിക്കുന്നില്ല, ഇപ്പം പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം അവിടെ നല്ല ഭംഗിയാണ്, പണ്ടേത്തെ തറവാടാണ് കേട്ടോ. ഈ തുളസിത്തറയൊക്കെ ആയിട്ട് അങ്ങനത്തതൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. ശരിക്കും നേരിട്ട് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ആ ഒരു വീട് കാണാനായിട്ട്. ഈ ഫോണിലൂടെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അതൊക്കെ കണ്ടു. അപ്പം പിന്നെ അവൻ പറഞ്ഞു അവൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്, ജീവ എന്നാണെന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞത്, എനിക്ക് അത്രേ ഓർമ്മയുള്ളൂ. അവിടെ ഒന്ന് പോകാമെന്ന്. പക്ഷെ അവിടെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല, അവരൊക്കെ വെക്കേഷനല്ലേ, എല്ലാവരും പോയിട്ടുണ്ടാവുമല്ലോ. അപ്പം അമ്മയുടെ വീട്ടിലോ അച്ഛൻ്റെ വീട്ടിലോ അങ്ങനെയൊക്കെ പോവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ പോയി പോയി പോയി. ആമിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ അങ്ങനെ ഇങ്ങനെ നടന്നു പോകാനൊക്കെ ആയിട്ട്. അങ്ങനെ രണ്ടാളും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് കളിക്കുന്നൊക്കെയുണ്ട്. പിന്നെ അതാ ആമിക്ക് ഇങ്ങനെ കയറാനൊക്കെ പേടി, കാരണം അവിടെ നിന്ന് നിരങ്ങി വീണ് പോകുമെന്നൊരു പേടി അവൾക്കുണ്ട്. അങ്ങനെ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. എന്നാലും ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാനും ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി കുറച്ച് നല്ല നല്ല പാറകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് ആമീൻ്റെ ഫോട്ടോ എടുക്കുക, ആമീൻ്റെ വീഡിയോ, ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ് ഞങ്ങൾ. അങ്ങനെ അവിടെ നല്ല ഭംഗിയൊരു മരത്തിൻ്റെ ചോടയായിട്ട് ഒരു നല്ല പാറ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിച്ച് അവളുടെ ഡാൻസ് എടുക്കാമെന്ന് ഒരു ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കയറ്റി നിർത്തിയതാണ്. എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വീഴുമെന്ന് പേടിച്ചിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മേ ഞാൻ വീണ് പോകും, മതി, എനിക്കിനി കളിക്കണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും എനിക്ക് കുറച്ചൊക്കെ കളിച്ച് തന്നു കേട്ടോ. അവളുടെ ഡാൻസിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇടുന്ന ഇടുന്ന ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിൽ അവൾ തന്നെ സ്വയം സ്റ്റെപ്പൊക്കെ പഠിച്ച് കളിക്കുന്നതാണ് കേട്ടോ, ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതൊന്നുമല്ല. അങ്ങനെ ദേ ഒരാൾ മരത്തിൽ നുഴഞ്ഞ് കയറുന്നുണ്ട്. അങ്ങനെ അവൾ കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയത് വേറൊരു സ്ഥലമാണ് കേട്ടോ. ഒരു കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പം അവിടെ എത്തി. പിന്നെ അതാ അച്ചൂട്ടൻ മാങ്ങ എറിഞ്ഞ് തള്ളിയിടുന്നുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞു, ചേച്ചി വീണാൽ മാത്രം അത് വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് കുറേ എറിഞ്ഞപ്പം രണ്ട് മൂന്ന് മാങ്ങ വീണു കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.